ഒരു കഴിഞ്ഞ ഒരാഴ്ച എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നൊന്ന് പോയാൽ മതി എന്നായിരുന്നു.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഹൈജീൻ്റെ ഒരു കാര്യം എനിക്ക് ആക്ച്വലി ഞാൻ ഞാനായിട്ടാണ് നിന്നത്. എനിക്ക് എൻ്റെ വീടായിട്ടാണ് എനിക്ക് ആ വീട് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ വല്ലത് ഏക്കോ മോളെ, എനിക്ക് സംശയമുണ്ട്.
പിന്നെ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഞാൻ എൻ്റെ ഭാഗത്ത് തന്നെ ആയിരുന്നു. എനിക്ക് ഇഷ്ടംപോലെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. മനുഷ്യനല്ലേ പിള്ളേ, തെറ്റുകളൊക്കെ പറ്റൂലേ.
നിങ്ങൾ പറയണ എന്ത് വേണമെങ്കിലും ചെയ്യാം, നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാട്ടിക്കരുത്.
പക്ഷെ എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനല്ലാതെ ഒരു ഫേക്ക് ആവാൻ ശ്രമിച്ചാ ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
അപ്പൊ എനിക്ക് ജിൻഡോ കാക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ആങ്ങളെ പോലെ തന്നെയാണ്. നമ്മൾ വഴക്കുണ്ടാവുമ്പോ എന്തിനും, പക്ഷെ എനിക്ക് ആ മനുഷ്യൻ എന്റെ ആങ്ങളെ പോലെ തന്നെ.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.
നമ്മുടെ സന്തോഷത്തിലും നമ്മുടെ ദുഃഖത്തിലും നമ്മുടെ എന്തൊരു എന്തൊരു പ്രശ്നം ഉണ്ടായാലും അവര് ആ ഞാൻ ഉണ്ട് എന്ന് പറയുകയാണ്. എനിക്ക് ആ ഒരു ഭാഗ്യം എനിക്ക് അവൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്.
പട്ടിയായിട്ടാ മോന്റെ കളി പേളോ.
ഇത് തന്നെയാ ഞാൻ എന്റെ മോളോടും പറയാറുള്ളത്.
ഞാൻ ഭയങ്കര ഭാഗ്യവതിയാണ് എനിക്ക് അവനെ അവിടെ കിട്ടിയതിൽ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
സോ അതിന് ഒരു കോംബോ എന്നല്ല, ആ, ഭയങ്കര പ്യുവർ ആയിട്ടുള്ളൊരു സ്നേഹം.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
പുറത്തും ഞാൻ ഇതുപോലെ തന്നെയാണ്. എന്തൊരു വള്ളി കേസ് ഉണ്ടെങ്കിലും ആദ്യം പോയി തലയിട്ട് അതിലെത്തിപ്പിടിച്ച് ഉള്ള ഏണിയെല്ലാം വലിച്ച് തലയിൽ വെക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്.
സ്ഥിരാണല്ലേ?
ഞാൻ ഭയങ്കര ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് ആരെങ്കിലും ഒരാൾ വേണം എന്നുള്ളത് എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും പറയാനാണെങ്കിലും ഒന്ന് സംസാരിക്കാനാണെങ്കിലും കൈ പിടിച്ചിരിക്കാനാണെങ്കിലും എനിക്ക് ആരെങ്കിലും ഒരാൾ വേണം.
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
അപ്പോൾ ഞാൻ ഭയങ്കര ഇൻഡിപെൻഡന്റ് ആയി, ആഹ് ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു. ആഹ് ഇനിയിപ്പോ എന്നെ ഏതൊരു നടുക്കടലിൽ കൊണ്ടിട്ടാലും ഞാൻ നീന്തിപ്പോരും.
കാര്യം അങ്ങോട്ടല്ല സ്രാങ്കേ, അവനിക്കറിയാ തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രസപ്പെടാ.
എന്റെയൊക്കെ ഒരു സ്വഭാവത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഉടനെ അപ്പോഴേ റിയാക്ട് ചെയ്യുന്ന ഒരു ഒരു ക്യാരക്ടറാണ്. എൻ്റെ മിണ്ടണ്ട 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 എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലിരുന്ന് വിളിച്ചു പറയും മോളെ പത്ത് പറ എന്ന് പറയും.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ.
ഞാൻ ആ വീട് മിസ് ചെയ്യും. ആഹ് ഓരോ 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 കോർണറും ഞാൻ മിസ് ചെയ്യും.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
പിന്നെ അവിടുത്തെ സൗഹൃദങ്ങൾ നമുക്ക് പുറത്തും കാണും. ആഹ് പക്ഷെ ആ വീട്ടിനകത്ത് അത് നമ്മുടെ ലോകമാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എന്നെ സ്നേഹിച്ച എല്ലാവർക്കും, എന്നെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
നന്ദി മാത്രമല്ലല്ലേ.